എവ്രിവൺ, അപ്പൊ 499 രൂപയുടെ മഹാവിസ്മയമായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. 499 മാത്രം റേറ്റ് വരുന്ന ബഡ്ജറ്റ് ബൈ സെറ്റുകളാട്ടോ കാണാൻ പോകുന്നത്. കുറെ കളക്ഷൻസ് ഉണ്ട്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. 499 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. നെക്കിന്റെ പോർഷനിലൊക്കെ നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന എംബ്രോയിഡറി വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഒത്തിരി പേരൊക്കെ ഡൗട്ട് ഉണ്ട് ഈ റേഞ്ചിലൊക്കെ വരുമ്പോൾ മെറ്റീരിയലിന്റെ ലെങ്തിനെ കുറിച്ച്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ടേപ്പ് വെച്ചിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. ഇതുണ്ട്, ഞാൻ തുടക്കം തന്നെ അവിടെ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. ആൻഡ് ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് 48 ഉണ്ടോ? 48 മിച്ചം കിട്ടുന്ന ഒരു മെറ്റീരിയലാണ്. 48 എടുത്ത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ. 2.5 meter. Next shade വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നോർമൽ സ്വീക്കൻസ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 499 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ്. ബഡ്ജറ്റ് ബൈ സൽവാർ സെറ്റ് ആട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനാണെങ്കിലും നമുക്ക് തന്നെ ഡെയിലി വെയർ ചെയ്യാനാണെങ്കിലും ബ്യൂട്ടിഫുൾ സെറ്റാണ്. നല്ല പ്രീമിയം സെമി സിൽക്കാണ്. 2.5 meter length ഉണ്ട്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ലെങ്ത് നിങ്ങൾക്ക് മനസ്സിലായി കാണും, അല്ലേ? അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. എല്ലാം ഞാനിങ്ങനെ ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരുന്നത്. അതുകൊണ്ടാണ് ടേപ്പിൽ അളന്ന് കാണിച്ചത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. 499 ഫ്രീ ഷിപ്പിംഗിലാണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വന്നിട്ട് നോക്കി, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താ പറയുക, ഇങ്ങനെ നെറ്റ് ദുപ്പട്ടയാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെറ്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ക്രീം കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സൂപ്പർ അല്ലേ കാണാനായിട്ട്? അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ ഡാർക്ക് പീച്ച് ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. 499 ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു സ്കൈ ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആണ്. എല്ലാത്തിനും സെയിം ലെങ്ത്തും കാര്യങ്ങളൊക്കെയാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സ്വീക്കൻസ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നെറ്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ്. ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയാണ്. എത്ര കളേഴ്സിലാണ് നമ്മൾ കണ്ടത്! 499 മാത്രമേ ഉള്ളൂ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.
വന്നിട്ട് നമ്മുടെ പ്രീമിയം കോട്ടൺ ഹക്കോബ ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ. നിങ്ങൾക്ക് കാണായിരിക്കും, നെക്കിന്റെ പോർഷനിൽ അജ്രക്കിന്റെ വർക്ക് വരുന്നുണ്ട്. നല്ല പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഹക്കോബ ടൈപ്പ് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. ആൻഡ് ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടൊരു ദുപ്പട്ട.